കാർഷിക, മൃഗസംരക്ഷണ, സേവന മേഖലകൾക്ക് പ്രാധാന്യം നൽകി കീഴല്ലൂർ പഞ്ചായത്തിന്റെ ബജറ്റ്. പഞ്ചായത്ത് ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കാനും തുക വകയിരുത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാറാണ് ബജറ്റ് അവതരിപ്പിച്ചത്. കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കാനുള്ള പദ്ധതികളാണ് ബജറ്റിലുള്ളത്. സമഗ്ര നെൽകൃഷി വികസന പദ്ധതിക്ക് മൂന്ന് ലക്ഷവും വാഴക്കന്ന് വിതരണത്തിന് അൻപതിനായിരത്തി നാനൂറ് രൂപയും പോഷക സമൃദ്ധി പച്ചക്കറി വിതരണത്തിന് എൺപത്തിനാലായിരം രൂപയും തെങ്ങിന് ജൈവവള വിതരണത്തിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും വിപണന മൂല്യമുള്ള ഓർക്കിഡ് വ്യാപനത്തിന് ചെടികളുടെ വിതരണത്തിന് ഒരു ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും മുറ്റത്തൊരു പോഷകത്തോട്ടം പദ്ധതിയിലൂടെ കൃഷിക്കായി മൺചട്ടികളും പച്ചക്കറി തൈകളും വിതരണത്തിന് എട്ട് ലക്ഷം രൂപയും കൂൺ കൃഷിക്ക് അൻപതിനായിരം രൂപയും ഔഷധഗ്രാമം പദ്ധതിക്ക് ഒരു ലക്ഷം രൂപയും വകയിരുത്തി. ക്ഷീരകർഷകർക്ക് പാലിന് സബ്സിഡി നൽകാൻ അഞ്ച് ലക്ഷം, കറവപ്പശു വാങ്ങാൻ മൂന്ന് ലക്ഷം, കാലിത്തീറ്റ സബ്സിഡി പന്ത്രണ്ട് ലക്ഷം, മുട്ടക്കോഴി വിതരണത്തിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചായിരം രൂപ, പോത്തുകുട്ടി വിതരണത്തിന് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ, എ ബി സി പ്രോഗ്രാമിലേക്ക് ഒരു ലക്ഷം രൂപയും വകയിരുത്തി.
കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃഷിയായ തെങ്ങ് കൃഷി ഇന്ന് വലിയ നശീകരണത്തിന്റെ വഴിയിലാണ്. വിവിധ രോഗങ്ങളാൽ തെങ്ങുകളെല്ലാം നശിച്ചു പോകുന്നത് തേങ്ങയ്ക്ക് വലിയ ക്ഷാമം നേരിടാനിടയാവുന്നു. ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തെങ്ങിന് ജൈവവളം വിതരണം ചെയ്യുന്ന പദ്ധതിയിലേക്കായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വകയിരുത്തുന്നു. ഏറ്റവും വിപണ വിപണന മൂല്യമുള്ള പുഷ്പകൃഷിയായ ഓർക്കിഡ് കൃഷിയെ കൂടുതൽ കുടുംബങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഓർക്കിഡ് ചെടിത്തൈകൾ വിതരണം ചെയ്യുന്നതിലേക്കായി ഒരു ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വകയിരുത്തുന്നു. കൃഷി ചെയ്യുവാൻ സ്ഥലപരിമിതി നേരിടുന്ന കുടുംബങ്ങൾക്ക് വീട്ടുമുറ്റവും ടെറസും ഉപയോഗപ്പെടുത്തി സ്വന്തം ആവശ്യത്തിനായ പച്ചക്കറിയെങ്കിലും ഉൽപ്പാദിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി മൺചട്ടിയും പച്ചക്കറി തൈകളും വിതരണം ചെയ്യുന്ന മുറ്റത്തൊരു പോഷകത്തോട്ടം പദ്ധതിയിലേക്കായി എട്ട് ലക്ഷം രൂപ വകയിരുത്തുന്നു. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള ഉൽപ്പന്നമാണ് കൂൺ. ഏറെ പോഷക ഗുണവും സ്വാദിഷ്ടവുമായ ഉൽപ്പന്നമായ കൂൺ കൃഷി ഏറെ ലാഭകരവുമാണ്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നു എന്നത് സന്തോഷകരമാണ്. കൂൺ കൃഷി പ്രോത്സാഹനം എന്ന പദ്ധതിയിലേക്കായി അൻപതിനായിരം രൂപ വകയിരുത്തുന്നു.
ലൈഫ് ഭവന പദ്ധതിക്കായി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയും വീടുകൾ വാസയോഗ്യമാക്കാൻ പതിനാല് ലക്ഷം രൂപയും വകയിരുത്തി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിനായി പതിനൊന്ന് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും ഭിന്നശേഷിക്കാർക്ക് സ്പീച്ച് തെറാപ്പി പദ്ധതിക്ക് ഒരു ലക്ഷം രൂപയും പെട്ടിക്കട നടത്താൻ ധനസഹായമായി ഒരു ലക്ഷം രൂപയും ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനത്തിന് ഒന്നര ലക്ഷവും അംഗനവാടി ശിശുമന്ദിര അനുപൂരക പോഷകാഹാര പദ്ധതിക്ക് മുപ്പത്തിയെട്ട് ലക്ഷത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയും വകയിരുത്തി. വനിതാ യൂണിറ്റ് സംരംഭകർക്ക് മൂന്ന് ലക്ഷം, സ്ത്രീകൾക്ക് ഫിറ്റ്നസ് സെന്ററിൽ ഉപകരണങ്ങൾ വാങ്ങാൻ നാല് ലക്ഷം, മെൻസ്ട്രൽ കപ്പ് വിതരണത്തിന് മൂന്ന് ലക്ഷം, വയോജനങ്ങൾക്ക് മെഡിക്കൽ ക്യാമ്പ് അനുബന്ധ ഉപകരണങ്ങളുടെ വിതരണം, തിമിര പരിശോധനാ ക്യാമ്പ് എന്നിവയ്ക്കായി മൂന്ന് ലക്ഷം വീതവും വകയിരുത്തി.
കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വെള്ളം വിതരണം ചെയ്യുന്നതിന് പന്ത്രണ്ട് ലക്ഷം രൂപയും പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ ക്യാമറ സ്ഥാപിക്കാൻ രണ്ട് ലക്ഷം, റിംഗ് കമ്പോസ്റ്റ് പദ്ധതിക്ക് പന്ത്രണ്ട് ലക്ഷം, എം സി എഫിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പന്ത്രണ്ട് ലക്ഷം, ചാലോട് ടേക്ക് എ ബ്രേക്ക് നവീകരണത്തിന് അഞ്ച് ലക്ഷം വകയിരുത്തി. റോഡുകളുടെ അറ്റകുറ്റപ്രവർത്തികൾക്ക് രണ്ട് കോടി എൺപത്തി ആറ് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയും പുതിയ റോഡ് നിർമ്മാണത്തിന് എഴുപത് ലക്ഷം രൂപയും പി എച്ച് സിക്ക് മരുന്ന് വാങ്ങാനും ആയുർവേദ ആശുപത്രിയിൽ ഔഷധങ്ങൾ വാങ്ങാനും എട്ട് ലക്ഷം രൂപ വീതവും പുതിയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണത്തിന് മൂന്ന് കോടി രൂപയും വകയിരുത്തി. ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് രൂപ ആകെ വരവും ഇരുപത്തിനാല് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി രണ്ട് രൂപ ആകെ ചെലവും മൂന്ന് കോടി അറുപത്തി ഒൻപത് ലക്ഷത്തി നാനൂറ്റി ഇരുപത്തിയാറ് രൂപ നീക്കി ബാക്കിയുള്ള ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിൽകുമാർ അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം രതീഷ്, കെ മനോഹരൻ, എൻ വി ചന്ദ്രബാബു, എം വി സരള, രാജൻ പ്രഭാകരൻ എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.